ഈ കണ്ടതുപോലെ ആളുകൾ തിങ്ങിക്കൂടുകയാണ്. ചന്ദ്രമണ്ഡലത്തിലും ചൊവ്വയിലും ശുക്രനിലുമൊക്കെ ജീവിക്കാൻ പറ്റുമോ എന്ന് ശാസ്ത്രം തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, മനുഷ്യൻ പോയി ഇറങ്ങുന്ന സമയത്ത്, ബഹിരാകാശത്ത് യഥേഷ്ടം മനുഷ്യൻ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇപ്പോഴും കോണകസ്വാമിയെയും JCB സ്വാമിയെയും ഒക്കെ തോളത്തെടുത്ത് വെച്ച് മനുഷ്യൻ നടക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ എങ്ങനെയാണ് ചിരിക്കാതിരിക്കുന്നത്? നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നാരായൺ ശങ്കർ ഹരി ബോലെ ബാബ ഈ അടുത്ത കാലത്ത് ഏതാണ്ട് 130ഓളം ആളുകളെ അങ്ങ് സ്വർഗത്തിലേക്ക് ഒറ്റയടിക്ക് കൊണ്ടുപോയ ഒരു ബാബയായിരുന്നു, ഒരു ആൾ ദൈവം. ഇയാള് അവിടെ ചെല്ലുന്നു. പകല് മുഴുവൻ ആശ്രമത്തിലെ തോഴികളായ സ്ത്രീകളോട് ഇറങ്ങി നടപ്പ്, രാത്രിയിൽ അന്തി ഉറങ്ങാൻ സുന്ദരികളായ നിരവധി സ്ത്രീകൾ, കോടിക്കണക്കിന് പണം വന്നു കുമിയുന്നു. ഇതെല്ലാം ജനങ്ങളുടെ പണമാണ്. അവിടെ കാഴ്ച വസ്തുക്കളായി അല്ലെങ്കിൽ ദക്ഷിണയായി അല്ലെങ്കിൽ ആ ഭണ്ഡാരങ്ങളിലേക്ക് കൊണ്ടിട്ട് കൊടുക്കുന്ന ആ പണമാണ്. ആളുകളുടെ ദോഷങ്ങളൊക്കെ മാറാനും അവരുടെ ആഗ്രഹസിദ്ധിക്കുമൊക്കെ ജനങ്ങൾ കൊണ്ടിട്ട് കൊടുക്കുന്ന പണം. അതാണ് ബാബയുടെ ആസ്തി. ഏതാണ്ട് 3000-ലധികം കോടി രൂപയുടെ ആസ്തി ഈ ബാബയ്ക്കുണ്ട് എന്നുള്ളതാണ് കണക്ക്. അത് മാത്രമല്ല, ഈ ആസ്തി മാത്രമല്ല, വെറും ഒരു പോലീസുകാരനായിരുന്ന സൂരജ് പാൽ സിംഗ് എന്തിനാണ് ആത്മീയ വേഷം ധരിച്ചത്? ഈ ആത്മീയ വേഷം ധരിക്കുമ്പോൾ പെണ്ണ്, കള്ള്, പണം ഇതെല്ലാം യഥേഷ്ടം കിട്ടും എന്നുള്ളത് കൊണ്ടാണല്ലോ. അങ്ങനെ താൻ നടന്നു പോകുന്ന വഴിയിൽ തൻ്റെ കാൽപാദത്തിനടിയിലുള്ള മണ്ണ് വാരിയെടുക്കാനുള്ള തത്രപ്പാടിൽ ദാ ഈ കാണുന്നത് പോലെ ഈ കണ്ടതുപോലെ ആളുകൾ തിങ്ങിക്കൂടുകയാണ്. ചന്ദ്രമണ്ഡലത്തിലും ചൊവ്വയിലും ശുക്രനിലുമൊക്കെ ജീവിക്കാൻ പറ്റുമോ എന്ന് ശാസ്ത്രം തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, മനുഷ്യൻ പോയി ഇറങ്ങുന്ന സമയത്ത്, ബഹിരാകാശത്ത് യഥേഷ്ടം മനുഷ്യൻ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇപ്പോഴും കോണകസ്വാമിയെയും JCB സ്വാമിയെയും ഒക്കെ തോളത്തെടുത്ത് വെച്ച് മനുഷ്യൻ നടക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ എങ്ങനെയാണ് ചിരിക്കാതിരിക്കുന്നത്? നമ്മുടെ ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്നത് ഈ മാതിരിയുള്ള ചില കോണകസ്വാമിമാരുടെ കയ്യിലാണോ എന്നൊക്കെ ഒന്ന് ആലോചിച്ചു പോകുന്ന സമയങ്ങൾ പോലും തോന്നുന്നു. ഞാൻ മറ്റൊരു വിഷ്വൽ കാണിക്കാം, താൻ നോക്കിക്കോണം. ഒരു സ്വാമി, കാലം ഒരുപാട് പുരോഗമിച്ചല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ചൊവ്വയിലുമൊക്കെ പോയി അവിടെ വാസസ്ഥലമുണ്ടോ, അവിടെ മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ മനുഷ്യൻ ചിന്തിച്ചുകൊണ്ടും ശാസ്ത്രം പുരോഗമിച്ചുകൊണ്ടുമൊക്കെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ JCBയിലെങ്കിലും വന്ന് അനുഗ്രഹം കൊടുത്തില്ലെങ്കിൽ അതൊരു കഷ്ടമായി പോവില്ലേ? അങ്ങനെ എന്താണെങ്കിലും ഒരു സ്വാമി ദാ JCBയിൽ വന്ന് ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം കൊടുക്കുന്നു. ആ അനുഗ്രഹം കൊടുക്കുന്ന സമയത്ത് ആളുകൾ സ്വാമിയുടെ കാലേ തൊട്ട് വണങ്ങുന്നു, സ്വാമിക്ക് ആവശ്യമുള്ള പണം എറിഞ്ഞു കൊടുക്കുന്നു, സ്വാമിക്ക് മാലയിട്ട് കൊടുക്കുന്നു. ഇനി എന്തൊക്കെ സ്വാമിക്ക് വേണം അതെല്ലാം കൊടുക്കാൻ അവർ തയ്യാറാണ്. കണ്ടല്ലോ. ഇനി ഇതേപോലെയുള്ള ഒരുപാട് ഒരുപാട് സ്വാമിമാർ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ സുലഭമാണ്, ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഓരോ ദിവസവും നൂറുകണക്കിന് സ്വാമിമാരാണ് വരുന്നത്. ഭോലെ ബാബ 130 പേരെ ഒറ്റയടിക്ക് സ്വർഗത്തിലേക്ക് അയച്ചു എങ്കിൽ ഈ JCB സ്വാമിയുമൊക്കെ ആ JCBയുടെ പിടിയൊന്ന് വിട്ടാൽ അല്ലെങ്കിൽ ആൾക്കൂട്ടം തള്ളിക്കയറിയാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നതൊക്കെ വീണ്ടും വാർത്തകളിൽ നമുക്ക് കാണാൻ പറ്റും. എത്രയെത്ര കള്ളത്തരങ്ങൾ, എത്രയെത്ര ആൾ ദൈവങ്ങൾ, ഇവരുടെയൊക്കെ പിന്നാലെ എത്ര പറഞ്ഞിട്ടും നടക്കാൻ നമ്മുടെ മനുഷ്യർക്ക് യാതൊരു മടിയുമില്ല. എങ്ങനെ ആറ്റുകാൽ രാധാകൃഷ്ണന്റെ സന്താന സൗഭാഗ്യത്തിനുള്ള യന്ത്രവും ധനസമാഹരണത്തിനുള്ള യന്ത്രവുമൊക്കെ യഥേഷ്ടം വാങ്ങിക്കൂട്ടുന്ന മലയാളിക്ക് കൈയുടെ കൈത്തണ്ട മുതൽ തോളുവരെയും മുട്ടുമുതൽ അരവരെയും അര മുതൽ വേണമെങ്കിൽ നെഞ്ചുവരെയും ഒക്കെ ചരടുകൾ വലിച്ചു കിട്ടുന്ന മലയാളിക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് ഇത് ഒരു പുത്തരിയൊന്നുമല്ല. ഇങ്ങനെയുള്ള കോണകസ്വാമിമാരോ JCB സ്വാമിമാരോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഭോലെ ബാബമാരോ ഒക്കെ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കഴിഞ്ഞു. അവരെന്തും കൊടുത്ത് ഇവരെ വിശ്വസിക്കും, അല്ലെങ്കിൽ അവരത് വിശ്വസിപ്പിക്കും. അതാണ് നമ്മുടെ ഇന്ത്യ. ഇപ്പോഴത്തെ നമ്മുടെ ഇന്ത്യയുടെ പോക്ക് ഇങ്ങനെയുള്ള ചില സ്വാമിമാരുടെയും പുരോഹിതന്മാരുടെയും മുല്ലാക്കന്മാരുടെയും ഒക്കെ കയ്യിലായി പോയത് നമ്മുടെയൊക്കെ ദൗർഭാഗ്യം എന്നല്ലാതെ എന്തു പറയാൻ.